Dronacharya പെരുമ്പാവൂരിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബാങ്കിങ്ങിൻ്റെ ഒരു പത്തോളം റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. Question number one. India's first and the world's first real time gold A T M called the Gold Sikka A T M was launched in option A Bangalore, option B New Delhi, option C Hyderabad and option D Sikkim. എന്താണ് നമ്മളോട് ക്വസ്റ്റിനെ ചോദിച്ചിരിക്കുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ അതുപോലെ തന്നെ ലോകത്തിലെ first real time gold A T M establish ചെയ്തിരിക്കുന്നത് എവിടെയാണെന്നാണ്. ഏതാണ് നമ്മുടെ ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ഹൈദരാബാദ് ആണ് ആൻസർ വരുന്നത്. ഓപ്പൺ ക്യൂബ് ടെക്നോളജിയുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഗോൾഡ് സിക്ക പ്രൈവറ്റ് ലിമിറ്റഡ് ഡിസംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഹൈദരാബാദിൽ ഇങ്ങനൊരു എ ടി എം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം എ ടി എംസ് യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? For the withdrawal of cash. അതുപോലെ തന്നെ യൂസേഴ്സിന് അവരുടെ ഡെബിറ്റോ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തുകൊണ്ട് ഈ ഒരു എ ടി എമ്മിൽ നിന്നും ഗോൾഡ് കോയിൻസ് വിഡ്രോ ചെയ്യാനുള്ള ഫെസിലിറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം എട്ട് ഡിഫറെൻറ്റ് ഡിനോമിനേഷൻസിലുള്ള ഗോൾഡ് കോയിൻസ് ആണ് ഈ ഒരു എ ടി എമ്മിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ക്വസ്റ്റ്യൻ നമ്പർ ടു ക്വസ്റ്റ്യൻ ഇതായിരുന്നു: Banking Ombudsman scheme was announced as per option A R B I Act, option B N I Act, option C B R Act and option D NABARD Act. ഏതാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം അനൗൺസ് ചെയ്തിരിക്കുന്നത്? ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻസിൽ ഏത് ആക്ട് അനുസരിച്ചുകൊണ്ടാണ്? നമുക്കറിയാം അല്ലേ? B R Act, Banking Regulations Act nineteen forty nine section thirty five A പ്രകാരമാണ് ഇങ്ങനെയൊരു ombudsman scheme R B I nineteen ninety ഫൈവില് ആദ്യമായി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വരുന്ന മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്, ഇന്റഗ്രേറ്റഡ് കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ സ്കീം എന്നുള്ളത്. മൂന്ന് ഓംബുഡ്സ്മാൻ സ്കീമുകളെ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആർ ബി ഐ അനൗൺസ് ചെയ്തതാണ് ഇത്, ഇന്റഗ്രേറ്റഡ് കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ സ്കീം എന്ന് പറയുന്നത്. Question number three, dash will provide equity investment opportunities through investment trust, bond subscription services, specific structured products for project development and E S G focused lending. Option A NaBFID, option B NAFINS, option C NABVENTURES and option D NABCONS. എന്താണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്? Investment trust, bond subscription services ഒക്കെ വഴി ഒരു ഇക്വിറ്റി ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത് താഴെ പറയുന്നതിൽ ഏതാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ നാഫിഡ് ആണ്. എന്താണ് NAFED? National Bank for Financing Infrastructure and Development Act two thousand twenty one അനുസരിച്ച് ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് ഫൈനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് നാഫിഡ് എന്ന് പറയുന്നത്.
Next question, what is the relationship between bank and customer in case of collection of a cheque? Option A debtor creditor, option B pawnor pawnee, option C trustee beneficiary and option D agent principal. ബാങ്കിങ്ങിൻ്റെ ഏരിയയിൽ നിന്ന് നമുക്ക് സ്ഥിരം വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ബാങ്കർ കസ്റ്റമർ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഏതാണ് വന്നിരിക്കുന്നത്? Collection of cheque, collection of cheque, bill, draft ഇങ്ങനെയൊക്കെയുള്ള കേസുകളിൽ ബാങ്കർ കസ്റ്റമർ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും? ഒരു ഏജന്റ് പ്രിൻസിപ്പൽ റിലേഷൻഷിപ്പാണ് അവിടെ വരുന്നത്. എന്താണ്? കസ്റ്റമറിൻ്റെ ഒരു ഏജൻ്റായിട്ട് ബാങ്ക് ആക്ട് ചെയ്യുകയാണ്. ഈ ചെക്ക്, ബില്ല് ഇതൊക്കെ കളക്ട് ചെയ്യുന്നത് കസ്റ്റമറിന് വേണ്ടി ബാങ്ക് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് അവിടെ ഏജൻറ്റ് പ്രിൻസിപ്പൽ റിലേഷൻഷിപ്പ് വരുന്നത്. മറ്റു റിലേഷൻഷിപ്പ് കൂടി നമുക്ക് നോക്കി പോകാം. Option A debtor creditor. Debtor creditor relationship വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. അതിലേതാ വരിക? രണ്ട് കേസിലാണ് ഡെപ്റ്റർ ക്രെഡിറ്റർ റിലേഷൻഷിപ്പ് വരുന്നത്. ഫസ്റ്റത്തെ വരുന്നത് ഡെപ്പോസിറ്റ് ചെയ്യുന്ന കേസിലും സെക്കൻഡ് വൺ ലോണിൻ്റെ കേസിലുമാണ്. ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരിക? ഒരു കസ്റ്റമർ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ customer become the creditor and bank become the debtor. കസ്റ്റമറിന് എപ്പോഴാണോ ആ ഡെപ്പോസിറ്റ് തിരിച്ചാവശ്യം വരുന്നത് അപ്പോൾ അവർ ഡിമാൻഡ് ചെയ്യുമ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ ബാങ്ക് ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് അവിടെ ബാങ്ക് ഡെപ്റ്ററും കസ്റ്റമർ ക്രെഡിറ്ററുമാകുന്നത്. ഇനി ലോണിൻ്റെ കേസ് വരുമ്പോൾ ലോണിൻ്റെ കേസിൽ എങ്ങനെ വരിക? നമ്മൾ ലോൺ എടുക്കാനായിട്ട് ബാങ്കിൽ പോവുകയാണ്. ബാങ്കാണ് നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ bank become the creditor and the customer become the debtor. ആ ഒരു കറക്റ്റ് പീരീഡിനുള്ളിൽ ആ ഒരു ലോൺ തിരിച്ചടയ്ക്കാൻ കസ്റ്റമേഴ്സ് ബാധ്യസ്ഥരാണ്. അവിടെയാണ് ഡെപ്റ്റർ ക്രെഡിറ്റർ റിലേഷൻഷിപ്പ് വരുന്നത്. ഇനി പോണർ പോണി റിലേഷൻഷിപ്പ് അതെവിടെയാണ്? പ്ലെഡ്ജ് ചെയ്യുന്ന കേസിലാണ് ഒരു പോണർ പോണി റിലേഷൻഷിപ്പ് വരുന്നത്. അതുപോലെ trustee beneficiary relationship, safe custody of security, valuables ഇതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ട്രസ്റ്റി ബെനഫിഷ്യറി റിലേഷൻഷിപ്പ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. Question number five, which of the following set up the core banking infrastructure for rural banks? Option A I B A, option B SIDBI, option C R B I and option D NABARD. എന്താ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്? റൂറൽ ബാങ്ക്സിന് വേണ്ടിയിട്ട് ഒരു കോർ BANKING- ഇൻഫ്രാസ്ട്രക്ചർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് താഴെ പറയുന്നതിൽ ഏതാണെന്നാണ്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി നബാർഡ് ആണ് ആൻസർ വരുന്നത്. എന്നാണ് നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ ട്വൽത്തിന് ക്രാഫിക്കാട് ബി ശിവരാമൻ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ അടിസ്ഥാനത്തിൽ നിലവിൽ വന്നതാണ് ഇത് നബാർഡ്. മറ്റു ഓപ്ഷനോട് നമുക്കൊന്ന് പറഞ്ഞു പോകാം. Option A I B A. I B A എന്ന് പറഞ്ഞാൽ എന്താണ്? Indian banks association. ഇന്ത്യയിലെ ബാങ്കുകളെ ഡെവലപ്പ് ചെയ്യുന്നതിനും പ്രൊമോട്ട് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ് I B A. Option B SIDBI, Small Industries Development Bank of India. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എം എസ് എം ഇ സെക്ടറിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനും ഡെവലപ്പ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ് സിഡ്ബി. ഓപ്ഷൻ സി നമുക്കറിയാം R B I. R B I എന്താണ്? Central Bank of India, Bankers Bank, lender of last resort എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ആർ ബി ഐ.
നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോകാം. Question number six. Question ഇതായിരുന്നു: The Har Ghar Lakhpati scheme, a dash scheme from the State Bank of India, aims to help individuals to accumulate their savings. Option A, term deposit, option B, recurring deposit, option C, savings deposit and option D, current deposit. എന്താണ് ചോദിച്ചിരിക്കുന്നത്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇൻഡിവിജ്വൽസിൻ്റെ ഇടയിൽ ഒരു സേവിങ്സ് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന ഹർഘർ ലഖ്പതി സ്കീം, അത് താഴെ പറയുന്നതിൽ ഏത് ടൈപ്പ് ഓഫ് ഡെപ്പോസിറ്റ് ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹർഘർ ലഖ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's a recurring deposit scheme. എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത്? ഒരു ത്രീ ടു ടെൻ ഇയേഴ്സ് കൊണ്ട് ഓരോ ഇൻഡിവിജ്വൽസിനും ഒരു സേവിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന സ്കീമാണ് ഹർഘർ ലഖ്പതി സ്കീം എന്ന് പറയുന്നത്. ഏകദേശം ഒരു വൺ ലാക്ക് മുതൽ ഒരു സേവിങ്സ് ഉണ്ടാക്കാനായിട്ട് അവർക്ക് ഹെൽപ്പ് ചെയ്യും. ഇതിലെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രീ ഫിക്സഡ് ഇൻസ്റ്റാൾമെൻറ്റ് ഇത്ര മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു ഇത്ര ടൈം പീരീഡിലേക്ക് ഓരോ ഇൻഡിവിജ്വൽസും ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ടൈം കഴിയുമ്പോൾ അവർക്ക് എന്താണ്, ഒരു വൺ ലാക്കിന് മുകളിലൊരു ഡെപ്പോസിറ്റ്, ഒരു സേവിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിന് ഒരു ആറ് മാസം കോൺസിക്യൂട്ടീവ് സിക്സ് മന്ത്സിലോട്ട് ഇതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ്സ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു അക്കൗണ്ട് ക്ലോസ്ഡ് ആവുകയും അതിലേക്ക് ലിങ്ക് ചെയ്തിരിക്കുന്ന സേവിങ്സ് അക്കൗണ്ടിലേക്ക് ആ ഒരു എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എയർലി വിഡ്രോവൽസ്, ഇപ്പോൾ ഇങ്ങനെ ഒരു ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒരു സെവൻ ഡേയ്സിനുള്ളിലൊക്കെ അത് വിഡ്രോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സീറോ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. അതുപോലെ പെനാലിറ്റി, ഈ എയർലി വിഡ്രോവലിന് പെനാൽറ്റി ചാർജ് ചെയ്യുന്ന ഒരു ഡെപ്പോസിറ്റ് സ്കീം കൂടിയാണ് റെക്കറിംഗ് ഡെപ്പോസിറ്റ്. മറ്റു ഓപ്ഷൻസ് കൂടി പറഞ്ഞു പോകാം. Option A term deposit. Term deposit, time deposit, fixed deposit എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. എന്താണ് ഏറ്റവും കൂടുതൽ high rate of interest available ആയിട്ടുള്ള ഒരു ഡെപ്പോസിറ്റ് സ്കീമാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു ഫിക്സഡ് സം ഓഫ് മണി ഒരു ഫിക്സഡ് ടൈമിലോട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ടൈം കഴിയുമ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത amount plus fixed percentage of interest നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ളൊരു ഡെപ്പോസിറ്റ് കൂടിയാണ് ടേം ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. സേവിങ്സ് ഡെപ്പോസിറ്റ് ഇതുപോലെ തന്നെ ആളുകളുടെ ഇടയിൽ ഒരു സേവിങ്സ് ഹാബിറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ് savings deposit. Option D current deposit. Current deposit നമുക്കറിയാം അല്ലേ, ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ളൊരു ഡെപ്പോസിറ്റ് ആണ് ഇത് കറണ്ട് ഡെപ്പോസിറ്റ്. ബിസിനസ്മെൻസ് ഒക്കെ ഓപ്പൺ ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. Number of withdrawals and number of deposits in a day. ഒരു ദിവസത്തിൽ തന്നെ ഒന്നിലധികം തവണ ഡെപ്പോസിറ്റ് ചെയ്യുകയും ഒന്നിലധികം തവണ തന്നെ വിഡ്രോവൽ നടക്കുകയും ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് ഇത് കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റിനിലോട്ട് പോകാം. Question number seven. Question ഇതായിരുന്നു: The platform that provides a single current account for each bank across the country, allowing for decentralized access to this account from anywhere and at any time through the portal-based services. Option A blockchain, option B e-Kuber, option C robotic process automation R P A and option D none of these. എന്താണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? രാജ്യത്തൊട്ടാകെയുള്ള ബാങ്കുകൾക്ക് ഒരൊറ്റ സിംഗിൾ കറണ്ട് അക്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുകയും എവിടെ നിന്നും ഏത് സമയത്തും ആ ഒരു അക്കൗണ്ടിലേക്ക് ഒരു വികേന്ദ്രീകൃത പ്രവേശനം അഥവാ ഡീസെൻട്രലൈസ്ഡ് ആക്സസ് അലോ ചെയ്യുന്ന പ്ലാറ്റ്ഫോം താഴെ പറയുന്നതിൽ ഏതാണ് എന്നാണ്. ഏതാണ് നമ്മുടെ ആൻസർ? ഓപ്ഷൻ ബി ഇ കുബേർ ആണ് ആൻസർ വരുന്നത്. എന്താണ് ഇ കുബേർ? ഇതുപോലെ തന്നെ രാജ്യത്തൊട്ടാകെയുള്ള ബാങ്കുകൾക്ക് ഒരൊറ്റ കറണ്ട് അക്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുകയും എവിടെ നിന്നും ഏത് സമയത്തും ആ ഒരു അക്കൗണ്ടിലേക്ക് ഡീസെൻട്രലൈസ്ഡ് ആക്സസ്, ഒരു വികേന്ദ്രീകൃത പ്രവേശനം പോസിബിളാക്കുന്ന പ്ലാറ്റ്ഫോമാണ് ഒരു ആർ ബി ഐയുടെ കോർ ബാങ്കിങ് സൊല്യൂഷനാണ് ഇത് ഇ കുബേർ എന്ന് പറയുന്നത്. Option A blockchain. Blockchain എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അതൊരു പുതിയ ടെക്നോളജിയാണ്. ബാങ്കിങ് ഫീൽഡിൽ വന്നിരിക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലൂടെ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടഡ് ഡേറ്റാബേസ് ആണ് ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്നത്. ട്രാൻസാക്ഷൻസ് കൂടുതൽ സേഫ് ആൻഡ് സെക്യൂർ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻഫർമേഷൻസ് ഡിജിറ്റലി സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ബ്ലോക്ക് ചെയിൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഡിസ്ട്രിബ്യൂട്ടഡ് ലെഡ്ജർ ടെക്നോളജി അഥവാ ഡി എൽ ടി എന്നുള്ളത്. അതുപോലെ option C robotic process automation R P A. എന്താണ് റോബോട്ടിക് പ്രോസസ് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ മാനുവൽ ആക്ടിവിറ്റീസ് ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് റോബോട്ടിക് പ്രോസസ്സ് ഇൻസ്റ്റാൾ ചെയ്യുന്ന റോബോട്ടിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് അത്തരത്തിൽ വർക്ക് കൂടുതൽ ഈസി ആക്കുന്ന പ്രൊസീജിയറാണ് ഇത് robotic process automation R P A എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. Question number eight, intelligent robotic assistant I R A was first deployed in option A Mumbai, option B New Delhi, option C Bangalore and option D Chennai. എന്താ ചോദിച്ചിരിക്കുന്നത്? ഇന്റലിജന്റ് റോബോട്ടിക് അസിസ്റ്റന്റ് ആദ്യമായി എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത് എവിടെയാണ് എന്നുള്ളതാണ്. ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ മുംബൈ ആണ് നമ്മുടെ ആൻസർ വരുന്നത്. H D F C bank അവരുടെ മുംബൈയിലുള്ള കമല മിൽസ് എന്ന് പറയുന്ന ബ്രാഞ്ചിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിനെ എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു I R A സംവിധാനം ആദ്യമായി ബാങ്കിങ് ഫീൽഡിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. I R A two point O എന്ന് പറയുന്ന അഡ്വാൻസ്ഡ് വേർഷൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ബാംഗ്ലൂരാണ് അവർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ ഒരു I R A facility H D F C ബാങ്കിൻ്റെ കൊച്ചി ബ്രാഞ്ചുകളിലും അവൈലബിൾ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ നയൻ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: A T Ms owned and operated by non banking financial companies is known as option A white label A T M, option B green label A T M, option C biometric A T M and option D brown label A T M. നമുക്കറിയാം എക്സാമുകൾക്ക് സ്ഥിരം ചോദിക്കുന്നതാണ് എ ടി എമ്മുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ. ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? Non banking financial companies own ചെയ്യുന്ന, അവർ ഓപ്പറേറ്റ് ചെയ്യുന്ന എ ടി എം താഴെ പറയുന്നതിൽ ഏതാണ്? ഏതാണ് ആൻസർ വരിക? Option A white label A T M ആണ് നമ്മുടെ ആൻസർ. ഈ ഒരു white label A T M establish ചെയ്യണമെങ്കിൽ ഒരു നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനീസിന് നൂറ് കോടി നെറ്റ്വർത്ത് ഉണ്ടായിരിക്കണം. അതുപോലെ ഈ ഒരു എ ടി എമ്മിൽ നമുക്ക് ഒരു പർട്ടിക്കുലർ ലോഗോ ഒന്നും കാണാനായിട്ട് പറ്റില്ല.
Option B green label A T M എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അഗ്രികൾച്ചറൽ ട്രാൻസാക്ഷൻസിന് വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ് green label A T M. Option C biometric A T M. Finger print scanner, eye scanner അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് കസ്റ്റമറിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന എ ടി എം ആണിത്, biometric A T M. And option D brown label A T M. Brown label A T എമ്മിലോട്ട് വരുമ്പോൾ അതിൻ്റെ ഹാർഡ്വെയർ ഓൺ ചെയ്യുന്നത് ആരായിരിക്കും? സർവീസ് പ്രൊവൈഡർ ആയിരിക്കും. അതുപോലെ ക്യാഷ് മാനേജ്മെൻറ്റ്, നെറ്റ്വർക്ക് ഫെസിലിറ്റി ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ആരാണ്? സ്പോൺസർഡ് ബാങ്ക് ആയിരിക്കും. അതുപോലെ സ്പോൺസറിങ് ബാങ്കിൻ്റെ ലോഗോയാണ് നമുക്ക് ബ്രൗൺ ലേബൽ എ ടി എമ്മിൽ കാണാനായിട്ട് പറ്റുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇനി വരുന്നത്, ക്വസ്റ്റ്യൻ നമ്പർ ടെൻ. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: Which among the following is not a function of R B I? Option A controller of credit, option B issuance of coins, option C custodian of foreign currency and option D printing of currency. താഴെ പറയുന്നതിൽ ആർ ബി ഐയുടെ ഫംഗ്ഷൻ അല്ലാത്തതേത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാണ്? Option B issuance of coins ആണ്. വൺ റുപ്പി നോട്ട്സും കോയിൻസും ഇഷ്യൂ ചെയ്യുന്നത് ആരാണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ ഫൈനാൻസ് മിനിസ്ട്രിയാണ് ഇഷ്യൂ ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ പറയേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പോർഷനാണ് നോട്ട്സിൽ കാണപ്പെടുന്ന സിഗ്നേച്ചർ. വൺ റുപ്പി നോട്ട്സിൽ കാണുന്ന സിഗ്നേച്ചർ ആരുടേതാണ്? ഫൈനാൻസ് സെക്രട്ടറിയുടേതാണ്. അതുപോലെ മറ്റ് നോട്ട്സിൻ്റെ കേസിൽ വരുമ്പോൾ അത് ആർ ബി ഐയുടെ ഗവർണറുടെ സിഗ്നേച്ചറാണ് കാണുന്നത്. Okay, thank.